ഇന്നത്തെ വിഷയം നോക്കാം. ദുര്യോധനാദികൾ നല്ലവരായിരുന്നു. ഒരു രാജസിംഹാസനം കിട്ടുന്നതിന് വേണ്ടി യുദ്ധം വരെ അവസാനം മഹാഭാരത യുദ്ധം നടന്നു. പക്ഷേ എല്ലാവരും ദുഃഖിതരായിരുന്നു. കൗരവരെല്ലാം ഇല്ലാതെയായി. പാണ്ഡവ വംശത്തിലെയും പാണ്ഡവരുടെയും ഒരുപാട് ആൾക്കാർ മരണപ്പെട്ടു. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, എന്ത് ചെയ്തുകൂടാ മനുഷ്യർ, പ്രത്യേകിച്ചും രാജസിംഹാസനത്തിൽ. സിംഹാസനം എന്ന് പറയുന്നത് പദവി, രാജപദവി എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ഇപ്പോൾ ഇവിടെ നമുക്ക് കൃഷ്ണൻ ഇത് കാണിപ്പിച്ച് തരികയാണ്. ദുര്യോധനാദികളുടെ ജന്മവും എല്ലാം കൃഷ്ണൻ നടത്തിപ്പിച്ച് നമുക്ക് കാണിപ്പിച്ച് തരികയാണ്. യഥാർത്ഥത്തിൽ ദുര്യോധനാദികളെല്ലാം കൃഷ്ണന്റെ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ദുര്യോധനാദികൾ നല്ലവർ തന്നെയാണ്. ഭൂമിയിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, എന്ത് ചെയ്യണ്ട എന്ന് കാണിപ്പിച്ച് തരുവാൻ വേണ്ടി. Kollam ജില്ലയിൽ, കേരളത്തിലെ kollam ജില്ലയിൽ ഇവിടെ മലനട ക്ഷേത്രമുണ്ട് ദുര്യോധനന്റെ. തൊട്ടടുത്ത് തന്നെ ദുശാസനന്റെയും എല്ലാം ഉണ്ട്. ശകുനിയുടെ ക്ഷേത്രം പവിത്രേശ്വരത്തുണ്ട്. ബാക്കി 101 കൗരവരുടെയും ക്ഷേത്രങ്ങൾ kollam ജില്ലയിലെ കൊട്ടാരക്കരയ്ക്കടുത്ത് ഉണ്ട്, മലനടയ്ക്കടുത്ത്. അപ്പോൾ ഇതെല്ലാം കണ്ടെത്തണം, എവിടെയാണ് ഈ ക്ഷേത്രങ്ങൾ ഉള്ളത്. അപ്പോൾ മാനവരാശിക്ക് നല്ലത് കാണിപ്പിച്ച് തരികയാണ് യഥാർത്ഥത്തിൽ ഈ കൗരവരുടെ ജനനവും ഈ മഹാഭാരത യുദ്ധവും ഒക്കെ നടത്തി. അതിന്റെ ഈ ഭഗവത്ഗീതയുടെ ഒരു രഹസ്യം കൂടിയാണിത്. അപ്പം മനുഷ്യജന്മവും ഇതിനൊക്കെയാണ് നല്ലതും ചീത്തയും വേർതിരിച്ചറിയുന്നതിന് വേണ്ടി.